ീ സിനിമയെക്കുറിച്ച് നമ്മളിങ്ങനെ സ്വപ്നം കാണുമ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നു വലിയ സ്വപ്നങ്ങളൊക്കെ കാണുന്ന ആൾക്കാർ കുറച്ച് എക്സെൻട്രിസിറ്റി ഉള്ള ആൾക്കാരാണ് കുറച്ച് വട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു അപ്പം ഞാൻ ആക്ച്വലി വളരെ കോൺഫിഡൻറ്റായിട്ട് പറയുമായിരുന്നു എൻ്റെ അത്ര വട്ടുള്ളവരെ ആരുമില്ലെന്ന് എന്നെ ഒക്കെ വട്ടുള്ള ഒരാളുണ്ട് ആക്ച്വലി അതാണ് ശ്രീ ആൻ്റണി പെരുമ്പാവർ ഞാൻ ഈ ഈ സിനിമ എനിക്ക് തോന്നുന്നത് ആദ്യം ഇതിൻ്റെ ഐഡിയ പറയുന്നത് മുതൽ ഇത് ഏറ്റവും കൂടുതൽ ഇത് മനസ്സിലാകുന്ന ആൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആൻ്റണി പെരുമ്പാവറാണ് ഞാൻ ഇതിൻ്റെ ഒരു എൻ്റെ ഒരു ഷൂട്ട് സ്ക്രിപ്റ്റ് മുരളി ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഞാനും മുരളിയും കൂടെ ഉള്ളൊരു മൽപിടുത്തമുണ്ട് കുറച്ച് കാലത്തേക്ക് അത് കഴിഞ്ഞ് ഞാൻ ബോത്തഫസ മ്യൂച്വലി ഓൺ എ സെയിം പ്ലേസ് അപ്പോഴാണ് ഞാൻ എൻ്റെ നിർമ്മാതാവിനോടും എൻ്റെ മെയിൻ ലീഡ് സ്റ്റാറിനോടും സ്ക്രിപ്റ്റ് പറഞ്ഞ് കേൾപ്പിക്കുന്നത് അപ്പോൾ ഞാൻ ഈ എംബ്രോൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ദുബായിലെ ആശീർവാദൻ്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലാൽ സാറിനോടും ആൻ്റണി ആൻ്റണിയോടും നെറേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ലാലേട്ടൻ ആസ് യൂഷ്വൽ ആൻ്റണി ആ കുട്ടി അഞ്ചാറ് ഹെലികോപ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞുള്ളൂ പക്ഷേ ഈ അന്നത്തെ നറേഷണൽ മൂപ്പർക്ക് മനസ്സിലായതാണ് ഈ സിനിമ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ ബാക്കി വന്നിരുന്നത് പറയും അണ്ണ ഇതെങ്ങോട്ടാണ് ഈ പോക്ക് ഒക്കെ ചോദിക്കുമെങ്കിലും ഞാൻ എപ്പോഴും പറയും എൻ്റെ അസോസിയേറ്റ് ഡയറക്ടറെ പോലെ എൻ്റെ ചീഫ് ടെക്നീഷ്യൻസിനെ പോലെ തന്നെ എൻ്റെ സിനിമ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ എനിക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി അപ്പോൾ താങ്ക് യു എന്നെ സഹിച്ചതിന് നമുക്ക് ഈ സിനിമ കഴിഞ്ഞിട്ട് ഇനി ഒരു വലിയ പടമൊക്കെ ചെയ്യണം കേട്ടോ അടുത്തത് ഓഫ് കോഴ്സ് ഞാൻ എങ്ങനെ താങ്ക്സ് പറഞ്ഞത് എനിക്കറിയില്ല ലാൽ സാറിനോട് ഞാൻ ഇപ്പം ലാലേട്ടെന്ന് വിളിക്കാം ലാലേട്ടനോടാണ് ആക്ച്വലി കാരണം ദിസ് ഹോൾ തിങ് വുഡ് നോട്ട് ഹാവ് ബീൻ പോസിബിൾ ഇഫ് നോട്ട് ഫോർ ഹിം ഇതിപ്പോൾ ഈ പറയുമ്പോൾ ഭയങ്കര ഒരു ഈ ഡയറക്ടർ വന്നിട്ട് സിനിമയിലെ സ്റ്റാറിനെ കുറിച്ച് പറയുന്ന ഒരു ക്ലീഷെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തോന്നും ഐ നോ ദർ ബിറ്റ് ഓഫ് എ ക്ലീഷെ ഇറ്റ് പക്ഷേ ഞാൻ ലൂസിഫർ ചെയ്യുമ്പോൾ ദർ ഇസ് അബ്സല്യൂട്ട്ലി നോ അത് ഒരു ഇല്ലല്ലോ എനിക്ക് സിനിമ എടുക്കാൻ അറിയോ എന്നെക്കൊണ്ട് ഇത് പറ്റുമോ എന്നൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല അപ്പോൾ ഒന്നും എൻ്റെ പ്രൊഡ്യൂസർ ഒരു ഭയങ്കര വലിയ ഒരു ഫണ്ട് എടുത്തു തരാം ഓക്കെ ഇയാൾ കഥ പറയുന്ന രീതിയൊക്കെ വെച്ചിട്ട് ഇയാൾക്ക് സിനിമ ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ലൂസിഫറിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഏതെങ്കിലും ഒരു സീക്വൻസ് അതെങ്ങനെയെങ്കിലും എടുപ്പിക്കാതിരിക്കാമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു സൈസ് കുറയ്ക്കാമോ എന്നൊക്കെ ചിന്ത വരുമ്പോൾ ശ്രീ ആന്റണി വരുമ്പവർ അണ്ണ ലാൽ സാർ ഒന്ന് വിളിക്കുന്നുണ്ട് എന്ന് പറയും അപ്പോഴെനിക്ക് മനസ്സിലാവും അപ്പോൾ ഞാൻ ലാലേട്ടൻ്റെ ക്യാരോണിൽ പോകും അപ്പോൾ ലാലു ചോദിക്കും മോനെ നമ്മുടെ ആ സീക്വൻസ് അതെങ്ങനെയാണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത് അപ്പോൾ എൻ്റെ നിർമ്മാതാവ് സൈഡിലിരിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ പറയും ചേട്ടാ അത് ഇങ്ങനെയാണ് അങ്ങനെ നമ്മൾ എന്തോ ആ സീക്വൻസിൻ്റെ ആവശ്യമുണ്ടോ ഞാൻ പറയും ഉറപ്പായിട്ട് ആവശ്യമുണ്ട് ചേട്ടാ ആന്റണി ഉറപ്പായിട്ട് ആവശ്യമുണ്ടായിക്കത് ചെയ്ത് കൊടുക്കുമെന്ന് അപ്പം ഇമ്മീഡിയറ്റ് ലാലേട്ടൻ അപ്പോൾ അങ്ങനെ എന്നോടൊപ്പം ഒരു ഒരു നടൻ അല്ലെങ്കിൽ ഒരു താരമായിട്ട് മാത്രമല്ല ആക്ച്വലി എൻ്റെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ട് ഈ രണ്ട് സിനിമകൾ എന്നോടൊപ്പം നിന്നത് ലാൽസാറാണ് ഈ എംബുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളത് എൻ്റെ കരിയറിൽ ഞാൻ അഭിനയിച്ച സിനിമകളും സംവിധാനം ചെയ്ത സിനിമകളും നിർമ്മിച്ച സിനിമകളൊക്കെ തന്നെ എൻ്റെ കരിയറിൽ ഐ ഹാവ് നോട്ട് ബീൻ പാർട്ട് ഓഫ് അനദർ ഫിലിം വെറ്റ് ഹാഡ് ടു ഫേസ് സോ മെനി ഒബ്സ്റ്റക്കിൾസ് ഫ്രം വെദർ റൈറ്റ് ഫ്രം ആ വെരി ഫേസ്റ്റ് സ്കെഡ്യൂൾ ഇൻ ലേ ലഡാക്ക് വെരി ലാസ്റ്റ് സ്കെഡ്യൂൾ ഇൻ പാലക്കാട് ആൻഡ് ഇൻ ബിറ്റ്വീൻ ദിസ് മച്ച് ട്രാവൽ അറൌണ്ട് ദ വേൾഡ് എവ്രി കൺട്രി എവ്രി പ്ലേസ് വി ഹാഡ് റൺഇൻസ് വിത്ത് വെദർ അപ്പോൾ വാട്ട് ഹാപ്പൻസ്ലി ലോഡ് ഓഫ് മണി ഗോസ് വേസ്റ്റ് പൈസ ഒരുപാട് ചെലവാകുന്നു ഇല്ലാതെ വലിയൊരു ക്രൂ വെറുതെയിരിക്കുന്നു ഓഫ് ടൈം ഗോസ് വേസ്റ്റ് അപ്പോൾ എക്സ്ട്രീംലി ബിസി ബിസിയായിട്ടുള്ളൊരു സമയത്താണ് ലാൽ സാറിനെ ഞാൻ ഗുജറാത്ത് സ്കെഡ്യൂളിന് ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് എൻ്റെ ഒരു ക്ലൈമാക്സ് പോഷൻസിൻ്റെ ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് ആഴ്ചകൾ ലാൽ സാർ ഷൂട്ടിംഗ് ഇല്ലാതെ അവിടെ ഇരുന്നിട്ടുണ്ട് അപ്പോൾ എന്നിന് രാവിലെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്നിന് ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നില്ല കാരണം ഭയങ്കര മഴയായിരിക്കും ഇപ്പം ഞാൻ ലാൽ സാറിന് റൂമിലേക്ക് ചെല്ലും ചെല്ലുന്ന ഇത് പറയാനാണ് സർ ഇന്നും ഷൂട്ടിംഗ് നടക്കില്ല അപ്പോൾ ഇന്ന് വർക്ക് ഉണ്ടാവില്ല അപ്പൊ ഓരോ ദിവസം കഴിയുമ്പോഴും എനിക്കിങ്ങനെ ഉള്ളില് ഇത് ഓക്കെ ഞാനിപ്പോ എന്തായാലും ഈ സിനിമയുടെ സംവിധായകൻ ഇത് തീർക്കാൻ വേണ്ടി നിൽക്കുന്നു അദ്ദേഹം വേറെ ഒരുപാട് കാര്യങ്ങൾ ഇടയിൽ നിന്നാണല്ലോ വന്ന് ആ ഒരു അഞ്ചാമത്തെ ആറാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ഐ വിൽ നെവർ ഫോർ ഗെറ്റ് ദിസ് ഒരു ദിവസം ഞാൻ പോയിട്ട് സാർ സോറി ഇന്നും ഷൂട്ട് നടക്കില്ല ആദ്യം പറഞ്ഞ മോനെ അത് കുഴപ്പമില്ല മോൻ അത് നന്നായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു അപ്പൊ ഞാനൊന്നും ഒരിക്കലും മറക്കില്ല ഇറ്റ് ഈസ് നോട്ട് ജസ്റ്റ് എ ബിഗ് ബിഗ് മെമറി ഫോർ മീ ആസ് എ ഫിൽ മേക്കർ ഇറ്റ് ഇസ് എ ലെസൺ ഫോർ മീ ആസ് എൻ ആക്ടർ അപ്പോൾ താങ്ക് യു ലാലട്ട ഫോർ ബീയിങ് ഹു യു ആർ ലാലട്ടന് ഇല്ലെങ്കിൽ വിത്തൌട്ട് യു ഐ ഡോ നോ ഇഫ് എനി ഓഫ് ദിസ് വിൽ ഹാപ്പൻ ഇറ്റ്